ഹൈദരാബാദ് എഫ് സിയുടെ കാര്യം പാവങ്ങളാടെ, കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഈ സീസണിൽ അടുത്ത ട്രാൻസ്ഫർ ബാനും കൂടെ അടിച്ച് അണ്ണാക്കിലങ്ങ് കിട്ടിയെന്ന് പറയാം. പത്താമത്തെ ട്രാൻസ്ഫർ ബാനാണ് ഈ ഒരു ചെറിയ ഷോർട്ട് ടേം പീരീഡിനുള്ളിൽ ഹൈദരാബാദ് എഫ് സി എന്ന് പറയുന്ന ക്ലബ്ബ് നേരിട്ടിരിക്കുന്നത്. ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവരൊരു പ്ലെയറെ പോലും വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ ബാനകത്ത് വലിയ സാധനങ്ങളൊന്നുമില്ല. ഇനിയിപ്പം പക്ഷേ I S L കളിക്കാൻ ഇവരുണ്ടായിരിക്കും എന്നാണ് അറിയുന്നത്. കാരണം ഈ സീസണിൽ റെലഗേഷൻ ഒന്നും ഇല്ലാന്ന് എ എഫ് എഫും എഫ് എസ് ഡി എല്ലും കൂടെ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പം പിള്ളേർക്കൊക്കെ കളിക്കാനൊരു അവസരം ഹൈദരാബാദ് എഫ് സിയിൽ കൂടെ കിട്ടും. ഓൺ ബോർഡ് കോൺട്രാക്ട് ഇല്ലാത്ത പ്ലേയേഴ്സിനൊക്കെ കളത്തിലിറങ്ങാൻ ഒരു അവസരം ഹൈദരാബാദ് എഫ് സി ഒരുക്കി കൊടുക്കും എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. പക്ഷേ ചാമ്പ്യൻ ക്ലബ്ബായി വിരാജിച്ചിരുന്ന ഒരു ക്ലബിന്റെ പൂർണ്ണമായിട്ടുള്ള അധപ്പതനം എന്നൊക്കെ പറയുന്നത് പത്തറ്റിക്കാണ്. ഹൈദരാബാദിന്റെ അവസ്ഥ കിളി പോയി കീറി വന്നു.